ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനൊന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം രണ്ടാം പാദം. വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ ശനി രണ്ട് ശൂന്യം, മൂന്നിൽ ചന്ദ്രൻ കുജൻ, നാലിൽ ഗുരു, അഞ്ചിൽ രാഹു, ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ സൂര്യൻ കേതു, പന്ത്രണ്ടിൽ ബുധൻ ശുക്രൻ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഡൈവേഴ്സ് കൊടുത്തിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് ഇവിടെ സംഭവിച്ചത്? വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ ശനി, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം മൂന്നിൽ ചന്ദ്രനോടൊപ്പം ഉച്ചത്തിൽ ശശിമംഗള യോഗം ചെയ്ത് നിൽക്കുന്നു. നല്ലതാണ്, ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അഞ്ചിലാണ് ഇദ്ദേഹത്തിൻ്റെ രാഹു. മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് രാഹുദശയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് മാസം ആറാം തീയതി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെ ഇദ്ദേഹത്തിന് രാഹുദശയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത് കല്യാണം, കല്യാണാലോചന, കല്യാണം, സന്താനം പോലെയുള്ള കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത് രാഹുവുമായി ബന്ധപ്പെട്ടിട്ടാണ്, രാഹുദശയിലാണ്. അല്പം മോശമായിട്ടുള്ള ഒരു രാഹു തന്നെയാണത്. അഞ്ചിലൊക്കെ രാഹു എന്ന് പറയുമ്പോൾ അല്പം കരുതലോടെ തന്നെ കാണണം. പ്രത്യേകിച്ചും അത്തരം അവസ്ഥകളിലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ ആ കാലയളവിൽ ചെയ്യുന്ന ശുഭകാര്യങ്ങൾക്കൊന്നും തന്നെ ഒരു ശുഭത്വം ഉണ്ടായില്ല എന്നതാണ് അതിൻ്റെ പ്രധാന നെഗറ്റീവ്. എല്ലാം ചെയ്യും, എല്ലാം കറക്റ്റായിരിക്കും, പക്ഷേ അവസാനം വരുമ്പോൾ എല്ലാം തെറ്റായി തന്നെ അത് മാറും. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ലഗ്നത്തിലാണ് ശനി നിൽക്കുന്നത്. അവിടേക്ക് പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ശനി ഗുളികൻ ആ ഒരു കോമ്പിനേഷൻ ഒട്ടും തന്നെ നല്ലതല്ല, പ്രത്യേകിച്ചും ലഗ്നത്തിൽ. അതുപോലെ തന്നെ അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് രാഹു ദൃഷ്ടി ചെയ്യുമ്പോൾ ഇവിടെ അഞ്ചിൽ നിൽക്കുന്ന രാഹു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. അപ്പോൾ ലഗ്നത്തിൽ ശനിയുണ്ട്, അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് ജീവിതത്തിൽ അല്പം ബുദ്ധിമുട്ടുകൾ, ആ വ്യക്തി എന്ന നിലയിൽ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കൃത്യമായി സഞ്ചരിക്കേണ്ടി വന്നേക്കാം. ഇവിടെ അങ്ങനെ തന്നെയാണ്. അതും ഈ ഡിവോഴ്സ് എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരങ്ങളിൽ നിസ്സാരമായിട്ടുള്ള കാരണത്തിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. അതെന്തുകൊണ്ട് സംഭവിച്ചു? അതിലേക്ക് വന്നാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഏഴിൻ്റെ അധിപൻ, വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഇവിടെ ശുക്രനാണ്. ശുക്രൻ പന്ത്രണ്ടിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ബുധനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്നു. ഇവിടെ ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ശുക്രൻ തന്നെയാണ്. ഇവിടെ അത് ഏഴാം ഭാവാധിപനുമാണ്, വിവാഹത്തിൻ്റെ അധിപൻ കൂടാണ്. ആ ഗ്രഹം ഇവിടെ പന്ത്രണ്ടിൽ ഗുളികനോടൊപ്പം നിൽക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നെഗറ്റീവ് എന്ന് പറയുന്നത്. വളരെ മോശമാണത്. വളരെ മോശമായിട്ടുള്ള ഒരു ശുക്രൻ്റെ അവസ്ഥയെ തന്നെയാണത് സൂചിപ്പിക്കുന്നത്. ശുക്രനുമായി ബന്ധപ്പെട്ടുള്ള വിവാഹം പോലെയുള്ള കാര്യങ്ങളുടെ നന്മയെ പരിപൂർണമായും ഇല്ലാതാക്കുകയും അതിൻ്റെ മാക്സിമമായിട്ടുള്ള നെഗറ്റീവ്സിനെ അഭിമുഖീകരിക്കാൻ നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടും വരും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഏറ്റവും പ്രധാന. അല്ലാതെ ഈ ഗ്രഹനിലയിൽ നോക്കിക്കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദൃഷ്ടി ശുക്രനിലേക്കോ അങ്ങനെയുള്ള നെഗറ്റീവ്, കുജൻ്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടിയോ ഒന്നും തന്നെയില്ല. ഇവിടെ പ്രധാനമായിട്ട് ഒറ്റ നെഗറ്റീവേ ഉള്ളൂ. അതായത് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാവുകയും അത് പന്ത്രണ്ടിൽ ഗുളികനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ഇതൊരു പ്രധാന നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്. അതുപോലെ തന്നെ ലഗ്നത്തിൽ ശനി, ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി, ശനിയിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി ഒട്ടും നല്ലതല്ല. അവിടേക്ക് തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി. ഇത് മൂന്നും വ്യക്തി എന്ന നിലയിൽ, ആ ലഗ്നവുമായി ബന്ധപ്പെട്ട് വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ ബാധിക്കുമ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും വ്യക്തി എന്ന് പറയുന്ന ആളിനെ കൃത്യമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർത്തും വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ വിവാഹം. അപ്പോൾ ആ വ്യക്തിയെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ പ്രതിസന്ധികളിലൂടെ സഞ്ചരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഇവിടെ കൃത്യമായി തന്നെ നടത്തപ്പെടും, പ്രത്യേകിച്ചും രാഹുദശയിൽ. അതുപോലെ തന്നെ ഈ പറയുന്ന ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഗുളികൻ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ഒരുപാട് ഗ്രഹനിലകളിൽ ഇത്തരം ഒരു നെഗറ്റീവ് അവസ്ഥ. ഇന്നലെ ചെയ്ത വീഡിയോയിൽ പോലും ഗുളികനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് വളരെ മാരകമാണ്. അതും നിസ്സാരങ്ങളിൽ നിസ്സാരമായ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് അരമണിക്കൂർ സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നം ഡിവോഴ്സിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ആ ജാതകത്തിലെ നെഗറ്റീവ്സിൻ്റെ ബലം എത്രയാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെയും അത് അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഇത്തരം ആളുകൾ വളരെ ശ്രദ്ധിച്ചും നോക്കിയും കണ്ടും ഒരാലോചന വന്നാൽ തന്നെയും കൃത്യമായി സംസാരിച്ച് ഒത്തുപോകുന്ന ആളാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടാവൂ. അല്ല എങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇവിടെ അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് രവിദശയിൽ, സൂര്യദശയിലായിരുന്നു ജനനം. എൺപത്തി ആറ് തൊട്ട് തൊണ്ണൂറ് വരെ സൂര്യദശ, അതിനുശേഷം ചന്ദ്രദശ രണ്ടായിരം വരെ, അതിനുശേഷം ചൊവ്വ രണ്ടായിരത്തി ഏഴ് വരെ, അതിനുശേഷമാണ് രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി വരെ, അതിനുശേഷം ഗുരുദശ വ്യാഴം രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ, അതിനുശേഷം ശനി അഞ്ച് എട്ട് രണ്ടായിരത്തി അറുപത്തി എട്ട് വരെ ശനിദശയാണ്. അതിനുശേഷം ബുധൻ, കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്.
നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ചൊവ്വയാണ്, അതായത് രാഹു ദശയുടെ എൻഡിങ് പീരീഡ്. അതിനുശേഷമാണ് ഗുരുദശ കടന്നു വരുന്നത്. ഇവിടെ ഗുരു എന്ന് പറയുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലിലാണ് ഗുരു, നല്ലത് തന്നെയാണ്. പക്ഷേ രാഹുവിൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ദൃഷ്ടി വ്യാഴത്തിലേക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുണം ചെയ്യുന്ന പോലെ ഏറ്റവും മികച്ചത് എന്നൊന്നും പറയാൻ കഴിയില്ല. രാഹുവിൻ്റേതായിട്ടുള്ള മങ്ങലുകൾ ആ ഗുരുദശയിലുണ്ടാകും. പ്രത്യേകിച്ചും ലഗ്നത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടിയുമുള്ള സമയത്ത് ഈ പറയുന്ന ഗുരു അത്ര വലിയ ഫലം ചെയ്യില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ആനുകൂല്യങ്ങൾ കിട്ടും. രാഹുദശയെ പോലെ പൂർണ്ണമായും ബ്ലോക്കാവുന്ന ഒരവസ്ഥ എന്നതിലുപരിയായിട്ട് വഴികളുണ്ടാകും. പക്ഷേ ആ വഴികളൊരൽപ്പം കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞു തന്നെ ആയിരിക്കുമെന്ന് കരുതേണ്ടി വരും. ഇത് അതിനുശേഷം വരുന്ന ശനിദശ ഇദ്ദേഹത്തിന് ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനിയാണ് ലഗ്നത്തിൽ, കുജലഗ്നവുമാണ്. കുജലഗ്നം, കുജൻ, ശനി, ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷൻ അല്ല പല സാഹചര്യങ്ങളിലും. അതുപോലെ തന്നെ അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ശനിദശയെ ഈ വ്യക്തി വളരെയധികം കരുതണം. വളരെയധികം കരുതിയേ ശനിദശയെ കാണാവൂ. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള, പ്രത്യേകിച്ചും ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.